കാര്യം ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ ഏറെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എങ്കിൽ പോലും ഈ ചങ്ങായിയുടെ PR ടീമിനെ കുറിച്ചും നിലപാടുകളെക്കുറിച്ചും നിലവാരത്തിനെക്കുറിച്ചുമാണ് പറയേണ്ടത്. ഈ ചങ്ങായിയുടെ നിലപാടുകളുടെ നിലവാരത്തിനെക്കുറിച്ച് പലരും പലതും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അനസ് എടത്തൊടികയെ പോലെയുള്ള ആളുകൾ അതിന്റെ പേരിൽ ഏറെ പോയിട്ടുമുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് കുറച്ചുകൂടി അണ്ണന്റെ നിലപാടുകളെക്കുറിച്ച് വ്യക്തമായിരിക്കും. സ്പോർട്സ്മാൻ സ്പിരിറ്റിനെ കുറിച്ച് വാദോരാതെ 24 മണിക്കൂറും പ്രസംഗിച്ച് കൈകൂപ്പി നടന്ന അണ്ണൻ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള പ്ലേ ഓഫ് മത്സരത്തിലെടുത്ത ക്വിക്ക് ഫ്രീ കിക്ക് ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഹൃദയത്തിലൊരു ഉണങ്ങാത്ത മുറിപ്പാടായിട്ട് അവശേഷിക്കുന്നുണ്ട്. ഇപ്പോൾ ലയണൽ മെസ്സിയുടെ കാര്യം, ലയണൽ മെസ്സി ഇന്ത്യയെ സന്ദർശിക്കുന്ന സാഹചര്യത്തിൽ മുംബൈയിൽ വെച്ച് നടക്കുന്ന ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും താൻ പോകുന്നില്ല. ഇന്ത്യൻ ഫുട്ബോൾ വളരെ ദുരിതപൂർണ്ണമായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുമ്പോൾ ഇത്തരത്തിലുള്ള സെലിബ്രിറ്റി ഇവന്റ്സുകൾ അനാവശ്യമാണ് എന്നായിരുന്നു മെസ്സി ചേട്ടന്റെ ആദ്യത്തെ നിലപാട്. നിലപാട് ഇതായിരുന്നു എന്ന് റെപ്യൂട്ടഡ് ആയിട്ടുള്ള മീഡിയാസിലെല്ലാം വളരെയധികം സർക്കുലേറ്റ് ചെയ്യപ്പെട്ട ഒരു വാർത്തയുണ്ടായിരുന്നു. പക്ഷേ കാര്യത്തിനോടടുത്തപ്പോൾ മീഡിയ അറ്റൻഷനും മറ്റു കാര്യങ്ങളുമൊക്കെ കിട്ടുമ്പം അണ്ണനെ മുതലാക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. സോ പുള്ളി ആ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തു, അതിനകത്ത് പങ്കെടുത്തു, വളരെ നന്നായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. അതിനകത്തൊന്നും ആർക്കും യാതൊരു വിധത്തിലുള്ള എതിർപ്പുമില്ല. സച്ചിൻ ടെണ്ടുൽക്കറിനെ പോലെയുള്ള ക്രിക്കറ്റ് ഇതിഹാസങ്ങളും മറ്റെല്ലാവരും ലയണൽ മെസ്സിയെ പോലെ ഒരു ഇതിഹാസം ഇന്ത്യയിലേക്ക് വരുമ്പോൾ ആ ഒരു ഇവന്റിൽ പങ്കെടുക്കുക എന്നുള്ളത് സ്വാഭാവികത തന്നെയാണ്. പക്ഷേ അവിടെ അതുകൊണ്ട് കിട്ടേണ്ട മാർക്കറ്റും പുള്ളും പുള്ളി മറ്റൊരു രീതിയിൽ കൂടി നേടിയെടുത്തു. തുടക്കത്തിൽ ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് പ്രചരിപ്പിച്ചു, അതിന് അത്യാവശ്യം സർക്കുലേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നീട് പൊളിറ്റിക്കൽ പ്രഷർ മൂലം ഈ ഒരു ഇവന്റിൽ താൻ പങ്കെടുത്തു എന്ന് വരികയും ചെയ്തു. അപ്പം അവിടെയും ഇവിടെയും രണ്ടിന്റെയും ബെനിഫിറ്റ് ആളിന് കിട്ടിയിട്ടുണ്ട്. ഇന്ത്യൻ സ്പോർട്സ് സർക്കിളുകളിൽ ഏറ്റവും അണ്ടർ റേറ്റഡ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത് അണ്ണന്റെ PR ടീമിന്റെ പ്രവർത്തികൾ തന്നെയാണ്. ആഷിഖ് കുരുണിയനെ പോലെയുള്ള താരങ്ങളുടെ ഭാവി നശിച്ചു പോയതിനകത്തൊക്കെ ചേട്ടന്റെ റോളിനെ കുറിച്ച് അനസ് എടത്തൊടികയെ പോലെയുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ദീർഘകാലം ഇന്ത്യൻ ടീമിന്റെ സ്ട്രൈക്കിംഗ് സോണിൽ അണ്ണൻ ഇങ്ങനെ പിടിച്ച് കടന്നപ്പം ഒരു പകരക്കാരൻ എന്തുകൊണ്ട് വളർന്നു വന്നില്ല എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് പലതരത്തിലുള്ള ഉത്തരങ്ങളും നമുക്ക് കണ്ടെത്താൻ കഴിയും. സോ ഛേത്രി അണ്ണന്റെ നിലപാടും വീണ്ടും മാറി. അണ്ണൻ ഫംഗ്ഷനിൽ പങ്കെടുത്തു. ആൾ ഫംഗ്ഷനിൽ പങ്കെടുത്തതിനകത്ത് യാതൊരു പ്രശ്നവും ആളുകൾക്ക് ആർക്കുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷേ അതിന് മുന്നേ ഇത്തരത്തിലൊരു സാധനം കൂടി പ്രൊമോട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പം അവസാനം പൊളിറ്റിക്കൽ പ്രഷർ മൂലം പങ്കെടുത്തു എന്നറിയാം. അപ്പം രണ്ട് തരത്തിലുള്ള സാഹചര്യങ്ങളും അണ്ണൻ ക്യാപിറ്റലൈസ് ചെയ്തിട്ടു. ഇത് താണ്ട മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുന്നത്. ഈ കാറ്റ് എങ്ങോട്ടാണ് വീശുന്നത് ആ കാറ്റിന്റെ ദിശ അറിഞ്ഞ് ദിശ അനുസരിച്ച് വലയെറിയുന്ന വേട്ടക്കാരൻ എന്നേ ഛേത്രിയെ എല്ലാ സാഹചര്യത്തിലും പറയാൻ കഴിയത്തുള്ളൂ. ഇപ്പോഴല്ല, പണ്ട് തൊട്ടേ അണ്ണൻ അങ്ങനെയാണ്. കാറ്റിന്റെ ദിശ അറിഞ്ഞിട്ടായിരിക്കും അണ്ണന്റെ നിലപാടുകൾ പുറത്തേക്ക് വരിക.